ലക്കിയുടെ കുറുമ്പ് കണ്ടോ? ഇതാണ് ലക്കിയുടെ കുറുമ്പ്. എന്തിനാ അമ്മയുടെ ചെരുപ്പെടുത്തേ? ഏ, എന്തിനാ അമ്മയുടെ ചെരുപ്പെടുത്തേ? ഇവിടെ കിടന്ന ചെരുപ്പെടുത്ത. ആ ആ ആ ആ ആ കുറുക്കന്റെ പുറകെ പോയി. എന്തേ? ആരാണവിടെ? ആരാ ലക്കി അവിടെ? ആ, ലക്കി മൂത്രമൊഴിച്ചു. മൂത്രമൊഴിക്കാൻ അഴിച്ചു വിട്ട് അവൻ ആദ്യം തന്നെ പോയി കുറുക്കന്റെ പുറകെ ഓടി. ഇപ്പോഴാ മൂത്രമൊഴിക്കണ എന്നിട്ട്. അയ്യേ, നാണക്കേട്. ശ്ശേ, ലക്കി. ഓഹ്, എവിടെയോ പട്ടികളുടെ കുര കേൾക്കണ്ട. അതിനാണ് ഈ ഇവിടെ കിടന്ന് ഈ ഷോ കാണിക്കുന്നത്. ഷോമാൻ. പിന്നെ വല്ലോടത്തും വല്ല പട്ടികളും കുരയ്ക്കണേന് നിനക്കെന്താ? ഏ, നീ ഇവിടെ കിടന്ന് ഒച്ചെടുത്തിട്ട് എന്താ കാര്യം? കുഞ്ഞപ്പാ, കുഞ്ഞപ്പ ഇവിടെ വന്നിരുന്നേ. വാ, വായോ. ഒന്ന് ഇപ്പൊ കണ്ടില്ലേ? ഓഫ്, വന്ന ഇവിടെ വന്നിരുന്നേ. വാ, വായോ, വാ കുഞ്ഞാ. ഇത് സമാധാനമില്ല, എവിടേക്കോ പട്ടി വരെയൊക്കെ ഉണ്ട്. ചക്ക, എടാ ചക്ക, അമ്മയുടെ കുഞ്ഞാ, അമ്മയുടെ കുഞ്ഞാ, ഇങ്ങോട്ട് വന്നീ. ഇങ്ങോട്ട് അമ്മ ചോദിക്കട്ടെ, വർത്താനം പറയട്ടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വാ. അമ്മ ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. അമ്മയുടെ മോൻ ഇങ്ങോട്ട് വന്നേ. അടി ശുണ്ടു, ഇങ്ങോട്ട് വാ. അമ്മ ചോദിക്കട്ടെ, വർത്താനം പറയട്ടെ, വായോ. ഓ എന്റെ പൊന്നെ, വലിയ സ്റ്റൈല്, വിളിച്ചാലും പോലും വരില്ല. അന്നാ നീ അവിടെ നിന്ന് സ്റ്റൈലാണെങ്കിൽ ഞാൻ പോവാട്ടാന്നാ. മാറി, ഞാൻ പോട്ടാന്നാ. ഞാൻ പോണകത്തേക്ക്. ഡാ കള്ളാ, മോൻ എന്ത് ചെയ്യണ്ടോ നോക്കി. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. നീ എന്നെ മൈൻഡ് ചെയ്യില്ലല്ലോ. എന്നാ വാ. എന്നാ വിളിച്ചോടുത്ത് വരാൻ എന്താ ഇത്ര മടി? ചിക്കൻ വേണോ? ചിക്കൻ വേണോ? ഏ, ചിക്കൻ വേണോ? പാപ്പം വേണോ? ആ ടിങ്കു ചേട്ടനും കൊണ്ട് കൊടുക്കട്ടെ എന്നാ ഞാൻ. ഏ, ടിങ്കു ചേട്ടന് കൊടുക്കട്ടെ? നീ വരില്ലല്ലോ. അമ്മയുടെ ചുണ്ടു മോനാണ്, അമ്മയുടെ ചുണ്ടു മോനാ, അമ്മയുടെ ചുണ്ടു ചക്കട പൊന്നാണ്. എന്താണ് എന്താണ് ഭയങ്കര വെയിറ്റ്? എന്റെ അമ്മോ, ഭയങ്കര വെയിറ്റിന്ന്. ലക്കിക്ക് പനി മാറിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പാട്ടാ. വിശപ്പും കൂടുതൽ ലക്കിക്ക്. എന്റെ അമ്മോ, വിശപ്പും കൂടുതൽ മാത്രമാണ്, ഭയങ്കര ശൗര്യവും കൂടി, ഭയങ്കര ദേഷ്യം ഇപ്പം ലക്കിക്ക്. എന്റെ അമ്മോ.
അയ്യോ, ദേ പോയി. കാത്ത് കിടക്കണത് ആരാണ്? അവ ലക്കിയുടെ ചേട്ടനും വന്നിട്ടില്ല, അച്ഛനും വന്നിട്ടില്ല കേട്ടാ. ആണ് ലക്കി ഇങ്ങനെ നോക്കി കിടക്കുക വഴിയിലേക്ക്. ലക്കി മോനെ, അമ്മീര് പൊന്നെ, കുഞ്ഞുണ്ണിയേ, അമ്മീര് കുഞ്ഞുണ്ണിയേ, ഒരു മൈൻഡും ഇല്ല. ഞാൻ പോവാ എന്നാ. ലക്കി അമ്മേനെ മൈൻഡ് ചെയ്യണില്ല. ഞാൻ പോവാ, ഞാൻ പോട്ടെ എന്നാ. എന്നെ മൈൻഡ് ചെയ്യണില്ലല്ലോ. ആ ആ. അപ്പം അമ്മ എത്ര നേരം വിളിച്ചു അമ്മേരെ മോനാ? ഏ, ലക്കി ആരെയോ പേടിപ്പിക്കുക. ലക്കി മോനെ, എവിടെയെങ്ങാണ്ട് പട്ടി കുരയ്ക്കണേന് നീ ഇവിടെ കിടന്ന് മിരട്ടിയിട്ട് എന്താ കാര്യം? ആ, ഇപ്പം ചേട്ടൻ കുരയ്ക്കണ്ടല്ലോ. ആ, ലക്കിയുടെ കണ്ണൻ ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നണ്. ചെന്ന് നോക്കി, ചെന്ന് നോക്ക്. ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെന്ന് നോക്ക്. ഓടിപ്പോയി നോക്കിയിട്ട് വന്നേ, ചെല്ലേ. ചേട്ടൻ വന്നിട്ടുണ്ടോ നോക്ക്. ദേ ചേട്ടൻ വന്നിട്ടുണ്ട്, സൗണ്ട് കേൾക്കണ്ട്. ഓടിക്കോ. കാതോർക്കാട്ടോ, ആരുടെയോ വർത്താനം കേൾക്കണ്ട്. കാതോർത്തിരിക്കുക. അനങ്ങി അനങ്ങി പോവാ, പോവാ. ചേട്ടനെ വിളിക്കാൻ പോവാ. പോയി നോക്ക. കണ്ണൻ വന്നാ? ലക്കിയേ, കണ്ണൻ വന്നണ്ടാ? കണ്ണൻ വന്നണ്ടാ? ഇങ്ങോട്ട് പോരേ, വാ. ഇവിടെ പോയി നോക്കി നിക്ക. ലക്കി, ഇങ്ങോട്ട് പോരേ. ലക്കി ഇതേ പോയി ചേട്ടനെ വിളിച്ചിട്ടു. ലക്കി ഇവിടെ അത്ര നേരം നോക്കി നിന്നറിയോ? പേടിപ്പിച്ച നീ.
പിന്നെ.
അത്ര നേരം എന്നറിയോ നോക്കിക്കണത്? ദേ, കണ്ട ലക്കി വെറുതെ ഇവിടെ നോക്കിന്നേ. കൊറേ നേരം ഇവിടെ നോക്കി എന്നിട്ട് എവിടം വരെ വന്നു?
ദേ ഈ കാറിന്റെ ഇവിടെ ഇവിടെ നിന്നിട്ട് വെളിച്ചത്ത് നിന്ന് നോക്കണ്ട എന്നെ കണ്ണുണ്ടല്ലോ പൊട്ട. ആ പട്ടികൾക്കുണ്ട് രാത്രി കണ്ണാണ. നീ ഒരു പട്ടിയാണോ?
പട്ടിയല്ലല്ലോ, അമ്മയുടെ മോനല്ലേ ഇത്?
നീ പട്ടിയാണോ?
അമ്മയുടെ ഉണ്ണിയല്ലേ?
ഏ?
വാല്.
പട്ടിയാണോ നീ ഒരു?
ഒച്ചോ കണ്ട, ഇത്ര നേരം ചേട്ടനെ നോക്കി നിന്നിട്ട് ചേട്ടൻ വന്നപ്പോ ചീത്ത പറയണോ കൊച്ചിനാ? ഇത്ര നേരം നോക്കി കിടക്കായിരുന്നു അറിയോ?
നാണായില്ലേ?
കണ്ണാ, നിന്നെ നോക്കി എന്നിട്ട് അവൻ അങ്ങോട്ട് പോയി. അവിടം വരെ കുറേ നേരം പോയി നോക്കിന്നു. പാവ, ഇനി അച്ഛനെ വിളിച്ചിട്ടുണ്ടാൻ പോവാ. ഇനി അടുത്ത സൗണ്ട് കേൾക്കണ്, വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ട. അച്ഛൻ വരണ്ടാ? ഏ, അച്ഛൻ വരണ്ടാ? ഏ
എന്നാ ചെരുപ്പെടുത്ത് വെച്ചോ. ഓഫാക്ക്.
ലക്കി ഇപ്പൊ അവനെ പേടിപ്പിച്ച ദേഷ്യത്തിന് നിന്റെ ചെരുപ്പെടുത്തുണ്ടോ കേട്ടോ, ഉറപ്പാ.
ആ, അതാണ് ചെരുപ്പെടുത്തേക്ക്.
ഏ നോക്കി, വണ്ടിയുടെ സൗണ്ട് കേൾക്കണ നോക്കി നോക്കി. എടുത്ത് വെക്കാ ഞാൻ, എടുത്ത് വെച്ചോളാം ചെരുപ്പ്. ഞാൻ അവിടെ ഇരിക്കല്ലേ.
അതേ പറഞ്ഞു. ദേ, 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 ദേ. ലക്കിനെ പേടിപ്പിച്ച ചേട്ടൻ. അത്രയും നേരം കൊച്ചു ചേട്ടനെ നോക്കി നിന്നിട്ട് അമ്മയുടെ കണ്ണട തട്ടിക്കളയല്ലേ കേട്ടോ കുഞ്ഞാ. ലക്കിനെ പേടിപ്പിച്ച ചേട്ടൻ. ലക്കിനെ ചേട്ടൻ പേടിപ്പിച്ചു, കൊച്ചിന് വിഷമായി. ഇനി അടുത്തത് കൊച്ച് അച്ഛനെയും കൂടി വീട്ടിൽ കയറ്റിയിട്ടേ കൊച്ചിന് സ്വസ്ഥത ഉണ്ടാവുള്ളൂ. അവിടെ കിടന്നോ, അച്ഛൻ വരട്ടെ. ഓഫ് എൻ്റെ അമ്മോ, അങ്ങോട്ട് തിരിഞ്ഞു കിടന്ന് പ്രാർത്ഥിച്ചൂടാ അപ്പം നിനക്ക്? ഏ, അവിടെ കിടന്നിട്ട് ലക്കി കിടപ്പുറക്കില്ല, വീണ്ടും ഇട്ടു. നിന്റെ അച്ചായും കൂടി വന്നാലേ ലക്കി സമാധാനമായിട്ട് ഇരിക്കുള്ളൂ. ഉണ്ടോ? അവിടെ നിന്നോന്നാ നീ, ഞാൻ പോവാ.